വിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ സന്ദർഭങ്ങളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നാം നിർവഹിക്കുന്ന മുഴുവൻ സൽക്രമങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മരണസമയത്ത് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരണപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ മനുഷ്യർ പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. എന്നാൽ ആ പ്രയാസത്തെ, പ്രതിസന്ധിയെ തരണം ചെയ്യാൻ മനുഷ്യന് സാധിക്കുന്ന മേഖലകളുണ്ട്. ഇപ്പൊ ഒരാൾ സാമ്പത്തികമായി പ്രയാസപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ഒന്നുകിൽ സമ്പത്ത് സമ്പാദിക്കാൻ കഴിയും, അതല്ലെങ്കിൽ സാമ്പത്തികമായി ആരെങ്കിലും അവനെ സഹായിക്കും. അങ്ങനെ മനുഷ്യന് ആ പ്രയാസങ്ങളെ നികത്താൻ കഴിയുന്ന മേഖലകൾ ഒരുപാടുണ്ട്. എന്നാൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന ചില ഘട്ടങ്ങൾ വരാറുണ്ട്. എവിടെയെങ്കിലും അകപ്പെട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള പ്രയാസങ്ങൾ വരുമ്പോ അള്ളാഹുവിന്റെ സഹായം മാത്രം ലഭിക്കുന്ന, മറ്റൊരാളും സഹായിക്കാനില്ലാത്ത ഒരു ഘട്ടം ചിലപ്പോ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. അവിടെ അള്ളാഹുവിന്റെ സഹായം മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ, വേറെ ഒരാളും നമ്മെ സഹായിക്കാനില്ലാത്ത ഘട്ടം. അത് വളരെ പ്രാധാന്യമുള്ള ഒരു സന്ദർഭമാണ്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് വളരെ സുദീർഘമായ ഒരു ഹദീസിലൂടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, പ്രവാചകൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഇൻതലഖ സലാസത്തു നഫറിൻ മിമ്മൻ കാന ഖബ്ലകും ഹത്താ ആവാഹുമുൽ മബീതു ഇലൽ ഗാർ. നമ്മൾ കേട്ട ഒരു ചരിത്രമാണ്, അതല്ലെങ്കിൽ ഹദീസാണ്. പക്ഷേ നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ട വലിയ ഗുണപാഠങ്ങളുണ്ട്. സത്യവിശ്വാസികളായ മൂന്ന് പേർ, മുഅ്മിനുകളായ മുസ്ലിമീങ്ങളായ മൂന്ന് പേർ യാത്ര പോവുകയാണ്.
അങ്ങനെ യാത്ര പോകുന്ന സമയത്ത് രാത്രിയായി അവര് താമസിക്കാൻ ഒരു ഗുഹ തിരഞ്ഞെടുക്കുകയാണ്. രാത്രി അഭയം പ്രാപിക്കാൻ വേണ്ടി അവർ ഗുഹാമുഖത്തേക്ക് പ്രവേശിച്ചു. അതുപോലെ തന്നെ അവിടെയെല്ലാം ഒന്ന് പരിശോധിച്ച് ആ ഗുഹയുടെ ഉള്ളിൽ താമസിക്കാൻ അവർ തീരുമാനമെടുത്തു. പക്ഷേ കാറ്റും മഴയും ആഞ്ഞു വീശി ഫൻഹദറത്ത് സഖ്റതൻ മിനൽ ജബലി ഫസദ്ദത് അലൈഹിമുൽ ഗാർ. ആ കാറ്റും മഴയും അതിശക്തമായി വന്നപ്പോ അവിടെയുണ്ടായിരുന്ന പർവ്വതത്തിന് മുകളിൽ നിന്ന് ഒരു കല്ല്, ഒരു വലിയ കല്ല് വന്നുകൊണ്ട് ആ ഗുഹാമുഖത്തെ അടച്ചു നിർത്തി. അവർക്കൊരിക്കലും അതിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുകയില്ല. അങ്ങനെ പല ഘട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. മുന്നൊരിക്കൽ നമ്മൾ വായിച്ചവരാണ്, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്, തായ്വാൻ, അവിടെ കുറെ ആളുകൾ ആ ഗുഹയിൽ കുടുങ്ങിയ സംഭവം. നൂറോളം രാജ്യങ്ങൾ പതിനെട്ട് ദിവസത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലല്ലേ അങ്ങനെയുള്ള ഒരു ഗുഹയിൽ നമ്മൾ അകപ്പെട്ടു. ആ മൂന്ന് പേർ ഒരുപാട് ഒരുപാട് ശ്രമിച്ചു ആ കല്ലൊന്ന് നീക്കാൻ, അവരെ കൊണ്ട് സാധ്യമാകുന്നില്ല. നിങ്ങൾ നോക്കൂ, നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രയാസത്തിൽ അകപ്പെട്ടു പോവുകയാണ്. മനുഷ്യരായി നമ്മെ ആരും സഹായിക്കാനില്ല. അള്ളാഹുവിന്റെ സഹായം മാത്രം കിട്ടുകയുള്ളൂ എന്ന ഒരു ഘട്ടം വരുമ്പോ എന്താണ് ചെയ്യേണ്ടത്, ആ മനുഷ്യർ എന്താണ് ചെയ്തത് എന്ന് കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാം. നമ്മുടെ ടെക്നോളജിയൊക്കെ എത്ര വികസിച്ചിട്ടുണ്ട് എങ്കിലും മനുഷ്യർ എന്ന് പറയുന്ന സൃഷ്ടി ഖുലിഖൽ ഇൻസാനു ളഈഫ, അവനെ ദുർബലനായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പൊ കണ്ടിട്ടില്ലേ ചില പ്രളയങ്ങളൊക്കെ വരുമ്പോ, മഴ പെയ്ത് പ്രളയം വരുന്ന സമയത്ത് ആ വെള്ളത്തെ ഒന്ന് തടുത്തു നിർത്താൻ മനുഷ്യന് സാധ്യമാകുന്നുണ്ടോ? ഭൂമിക്കുലുക്കം, സിൽസാൽ സംഭവിക്കുമ്പോ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ വീടുകളും തകർന്നു പോകുമ്പോ അത് താങ്ങി നിർത്താൻ മനുഷ്യനെ കൊണ്ട് സാധ്യമാകുന്നുണ്ടോ? നമുക്കിടയിലേക്ക് വന്ന കൊറോണ എന്ന് പോലുള്ള മാരക മഹാമാരികളൊക്കെ കടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് മനുഷ്യനെ കൊണ്ട് തടഞ്ഞു നിർത്താൻ സാധ്യമാകുന്നുണ്ടോ? ഖുലിഖൽ ഇൻസാനു ളഈഫ, അവനെ അല്ലാഹു ദുർബലനായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ കഴിവ് അസ്തമിക്കുന്ന ഇത്തരം മേഖലകളുണ്ട് സഹോദരങ്ങളെ. ഇപ്പൊ നമ്മൾ പുഴയില് ചാടി നീന്താൻ അറിയാത്ത ഒരാൾ മുങ്ങി മരിക്കുക, ആരും സഹായിക്കാനില്ല. എന്നാൽ അവിടെ അവന് ജിന്നിനെ വിളിക്കാൻ പാടുണ്ടോ? മലക്കിനെ വിളിക്കാൻ പാടുണ്ടോ? മരിച്ചുപോയ മഹാന്മാരെ വിളിക്കാൻ പാടുണ്ടോ? മരുഭൂമിയിലൂടെ നടക്കുന്ന ഒരു മനുഷ്യന് വഴിയറിയുന്നില്ല, അവൻ ആരെയാ വിളിക്കേണ്ടത്? അവിടെ ഹയ്യായ ഹാദിറായ ഖാദിറായ ഒരു ജിന്നുണ്ട്. ഒരു മുസ്ലിമായ ജിന്നിനെ വിളിച്ച് ഞാൻ സഹായം ചോദിച്ചാൽ ആ ജിന്നെന്നെ സഹായിക്കും, ആ മലക്കെന്നെ സഹായിക്കും, അതല്ലെങ്കിൽ ഇന്ന മഹാന്മാരുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് എനിക്ക് സഹായം ലഭിക്കും.
എന്നാണോ, അതല്ലെങ്കിൽ ഈ ഒരു ദുആയാണോ ഈ മൂന്ന് പേര് ചെയ്തത്? അത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഈ ഹദീസ് പറഞ്ഞു കൊടുക്കാൻ ചില കാരണങ്ങളുണ്ട്. അതിലൊരാൾ പറയാണ്, ഇന്നഹു ലാ യുൻജീകും മിൻ ആദി സ്സഖ്റ ഇല്ലാ അൻ തദ്ഉ അല്ലാഹ തആല ബിസാലി അഅമാലിക്കും. നിങ്ങളെവിടെ അല്ലാഹു അല്ലാതെ ഒരാളും സഹായിക്കൂല, ഒരാളും അല്ലാഹു അല്ലാതെ നിങ്ങളെ സഹായിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അവർ മനസ്സിലാക്കി, നമ്മെ സൃഷ്ടിച്ചവൻ, നമ്മുടെ ചലനങ്ങൾ അറിയുന്നവൻ, ആ റബ്ബിന് മാത്രമേ നമ്മെ രക്ഷപ്പെടുത്താൻ സാധ്യമാകുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വയഅലമു മാ ഫിൽ ബർരി വൽ ബഹ്രി വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. കടലിലും കരയിലും ഇനി ഒരു മരത്തിൽ നിന്ന് ഒരു ഇല വീഴുന്നത് പോലും അറിയുന്നവനാണ് നിങ്ങളുടെ റബ്ബ്. ഇന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് അറിയുന്നവനാണ് റബ്ബ്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ, അല്ലാഹു നിങ്ങളെ യഥാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും ആ റബ്ബ് നിങ്ങളുടെ കൂടെയുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയം മറച്ചു വെക്കുന്നതും അറിയുന്നവനാണ് റബ്ബ്. അവർ മനസ്സിലാക്കി, ഇവിടെ ഞങ്ങളെ സഹായിക്കാൻ ആ റബ്ബിന് മാത്രമേ കഴിയൂ. സഹോദരങ്ങളെ, നമുക്കും ആ ഒരു ലക്ഷ്യമുണ്ടാകണം, ആ ഒരു പ്രതീക്ഷയുണ്ടാകണം. ഏത് സന്ദർഭത്തിലും എന്നെ സഹായിക്കുന്നവൻ എന്റെ റബ്ബാണ്. വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു പോയ ഒരു ശൈഖും ഒരു മഹാനും എന്നെ സഹായിക്കുകയില്ല. അതുപോലെ തന്നെ ഒരു ജിന്നും എന്നെ സഹായിക്കുകയില്ല, ഒരു മലക്കും എന്നെ സഹായിക്കുകയില്ല, ഒരു പിശാചും എന്നെ സഹായിക്കുകയില്ല. എന്റെ റബ്ബ് എന്നെ സഹായിക്കും. എന്താണ് അവർ ചെയ്തതെന്നറിയോ? അവർക്ക് നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സകാത്തുണ്ട്, സ്വദഖയുണ്ട്. പക്ഷേ അവർ അള്ളാഹുവിനോട് മുൻനിർത്തി പ്രാർത്ഥിച്ച ചില സൽക്രമങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇവര് പ്രാർത്ഥിച്ച അതുപോലത്തെ ഏതെങ്കിലും ഒരു സൽക്രമം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഇന്ന് നമ്മളതുപോലെ ഗുഹയിലകപ്പെടുക, അതല്ലെങ്കിൽ പ്രയാസത്തിൽപ്പെട്ടു പോവുകയാ, ആരും സഹായിക്കാനില്ല. അള്ളാഹു, ഞാൻ ഇന്നൊരു അമല് ചെയ്തിട്ടുണ്ട്, അത് നിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറയാൻ മാത്രം ഉതകുന്ന ഒരു അമൽ എനിക്ക് നിങ്ങൾക്കുമുണ്ടോ? എന്നാൽ സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്നാളുകളെ കുറിച്ച് സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നതിൽ അള്ളാഹുവിനോട് അതിലാദ്യത്തെ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഖാല റജുലുൻ മിൻഹും, അവരിൽപ്പെട്ട ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ കാന ലീ അബവാനി ശൈഖാനി കബീറാൻ. അല്ലാഹുവേ, എനിക്ക് വൃദ്ധരായ രണ്ട് മാതാപിതാക്കളുണ്ട്, ഉപ്പയുണ്ടായിരുന്നു, ഉമ്മയുണ്ടായിരുന്നു. വകുൻതു ലാ അഖ്ബികു ഖബ്ലഹുമാ അഹ്ലൻ വമാ മാലാ. എന്റെ പണത്തെക്കാളും കുടുംബത്തെക്കാളും എനിക്ക് അവരെത്രയോ പ്രിയപ്പെട്ടവരായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിലെത്തി. വീട്ടിലെത്താൻ കുറച്ച് വൈകിപ്പോയപ്പോ അവരെല്ലാം ഉറങ്ങിയിരുന്നു. റബ്ബേ, എല്ലാ ദിവസവും ഞാൻ വരുമ്പോ അവർക്ക് പാലുമായിട്ടാണ് വരാറുള്ളത്, ആ പാലവർക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ അവർ ഉറങ്ങിപ്പോയപ്പോ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്റെ ഭാര്യയും മക്കളും അതാ വിശന്ന് കിടക്കുകയാണ്, അവർക്ക് ഞാൻ ആ പാലിൽ നിന്നൊരു തുള്ളി പോലും കൊടുത്തില്ല. എന്റെ മാതാപിതാക്കൾക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ എന്ന് ഞാൻ നിയത്ത് വെച്ചു. അങ്ങനെ ആ മനുഷ്യൻ മാതാപിതാക്കൾ ഉണരുന്നത് വരെ കാത്തിരുന്നു, അവരെ കുടിപ്പിച്ചു. എന്നിട്ടാണ് തന്റെ ഭാര്യക്കും അതുപോലെ തന്നെ മക്കൾക്കും അയാൾ ആ പാല് നൽകിയത്. എന്നിട്ട് റബ്ബിനോട് ആ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇൻ കുൻതു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക ഫഫറജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സ്സഗ്റാ. ഇതെല്ലാം നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതാണെങ്കിൽ ഈ ഗുഹാമുഖത്തിൽ നിന്ന് പാറക്കല്ലൊന്ന് നീക്കി തരണേ. ആ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല കേൾക്കുകയാണ്. എന്ത് അദ്ദേഹം ചെയ്തിട്ടുള്ളൂ? മാതാപിതാക്കളെ നല്ല രൂപത്തിൽ അദ്ദേഹം സ്നേഹിച്ചു. മാതാപിതാക്കളുടെ പ്രാധാന്യം നമ്മൾ രണ്ടു മൂന്ന് ഖുതുബക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒരു ഖുതുബയിൽ, അല്ലേ? അവരെ നന്നായി സ്നേഹിച്ച കാരണം, പരിചരിച്ച കാരണം, ഇഷ്ടപ്പെട്ട കാരണം, ഭാര്യയെക്കാളും മക്കളെക്കാളും നോക്കിയതിന് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചു. അവർ അമല് മുൻനിർത്തിക്കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചത്. ഗുഹാമുഖത്ത് നിന്ന് പാറക്കല്ല് കുറച്ച് നീങ്ങിപ്പോയി. രക്ഷപ്പെടാൻ സാധ്യമാണോ? ഇല്ല. അതിൽ രണ്ടാമത്തെ ആൾ പ്രാർത്ഥിച്ചതിനെ കുറിച്ച് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. രണ്ടാമത്തെ മനുഷ്യൻ പറഞ്ഞത് എന്തെന്നറിയുമോ? അല്ലാഹുമ്മ കാനത് ലീ ഇബ്നതു അമ്മിൻ, എനിക്ക് എന്റെ അമ്മാവന്റെ മകളുണ്ടായിരുന്നു. കാനത് അഹബ്ബുന്നാസി ഇലയ്യ, ജനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ സ്ത്രീയോടായിരുന്നു. ഫഅറദ്തുഹാ അലാ നഫ്സിഹാ ഫംതനഅത് മിന്നി, ഒരിക്കൽ ആ സ്ത്രീയുടെ ശരീരം ഞാൻ ആഗ്രഹിച്ചു, അവളോട് ഞാൻ ചോദിച്ചു, പക്ഷേ അവൾ എന്നെ തടഞ്ഞു നിർത്തി. ഹത്താ അലമ്മത് ബിഹാ സനതം മിൻ സിനീൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ അങ്ങ് കഴിഞ്ഞു പോവുകയാണ്. ഫജാഅത്നി, അവൾ എന്നിലേക്ക് വന്നു. എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്, ഞാൻ പ്രതിസന്ധിയിലാണ്, എന്നെ സഹായിക്കണം. ഫഅഅതൈതുഹാ വമിഅത ദീനാർ, ഞാൻ നൂറ്റി ഇരുപത് ദീനാർ സഹായം നൽകാമെന്ന് പറഞ്ഞു. അതിന് പകരമായി എന്റെ ശരീരം എനിക്ക് വേണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം വ്യഭിചാരത്തിലേക്ക് പോവാ. ആ സ്ത്രീ സമ്മതിച്ചു. വ്യഭിചാരത്തിലേക്ക് പോകുന്ന ആ സമയത്ത് ആ സ്ത്രീ ഈ മനുഷ്യനോട് പറയുന്നുണ്ട്, ഇത്തഖില്ലാഹ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം മനുഷ്യ, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണമെന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോ ഫൻസറഫ്തു അന്ന, ഞാൻ റബ്ബേ അവളിൽ നിന്ന് മാറി നിന്നു. വഹിയ അഹബ്ബുന്നാസ് ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ത്രീയായിരുന്നു. വതറക്തു ദീനാർ അല്ലദീ അഅതൈതുഹാ, ഞാൻ അവൾക്ക് ആ ദീനാറും കൊടുത്ത് ആ വ്യഭിചാരത്തിൽ നിന്ന് ഒഴിവായി റബ്ബേ ഞാൻ പിന്തിരിഞ്ഞു പോന്ന മനുഷ്യനാണ്. അല്ലാഹുമ്മ ഇൻ കുൻതു ഫഅൽതു ദാലിക ഇബ്തിഗാഹ വജ്ഹിക ഫഫ്റജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സ്സഗ്റാ. അത് നിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ ഈ പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റി നിർത്തണം. ആ പാറക്കല്ല് കുറച്ചും കൂടെ നീങ്ങി. ഇത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത ഒരു സത്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലത്തെ ഒരു അമല് സഹോദരങ്ങൾ നമുക്കുണ്ടോ? പ്രത്യേകിച്ച് ഈ ഒരു വിഷയം പറയുമ്പോ ഹർഷിന്റെ തണൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുന്ന ഒരു വിഭാഗമാരാന്നറിയോ? ഇന്നി അഖാഫുല്ലാ, സ്വത്തും തറവാടിത്തവുമുള്ള ഒരു പെണ്ണ് വ്യഭിചാരത്തിന് വിളിച്ചപ്പോ ഇന്നി അഖാഫുല്ലാ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ മനുഷ്യനെ അവിടെ രക്ഷയുണ്ട്. അള്ളാഹുവിന്റെ അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കും. നമുക്ക് ഈ മേഖലയിൽ ലൈംഗിക വിശുദ്ധി കൈവരിക്കാൻ സാധ്യമായിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനാനി സിനാഹുമാ അന്നളർ, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ്. വൽ ഉദുനാനി സിനാഹുമാ അസ്സംഅ, കാതിന്റെ വ്യഭിചാരം കേൾക്കലാണ്. വൽ ലിസാനു സിനാഹു അന്നുത്ഖ്, നാവിന്റെ വ്യഭിചാരം അത് സംസാരമാണ്. ആ ലൈംഗിക വിശുദ്ധി ഇസ്ലാമിൽ അത്രമേൽ പ്രാധാന്യമുള്ള ഒന്നാണ്. അതിന് പ്രവാചകൻ ഒരു മരുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു മാർഗം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്താ? യാ മഅശറ ശബാബ്, അല്ലയോ യുവസമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, സാമ്പത്തികമായി ശാരീരികമായി നിങ്ങൾക്ക് കഴിവെത്തിയാൽ ഫൽ യതസവ്വജ്, നിങ്ങൾ കല്യാണം കഴിക്കണം. ഇപ്പൊ പല ആളുകളും നമ്മുടെ നാട്ടിലുണ്ട് കല്യാണം വേണ്ട. ചെറുപ്പക്കാർക്ക് അതുപോലെ തന്നെ ചെറിയ മക്കൾക്കൊന്നും പെൺകുട്ടികൾക്കൊന്നും കല്യാണം വേണ്ട, ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് പ്രായം കഴിഞ്ഞിട്ടൊക്കെ കല്യാണം മതി എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർക്ക് തിന്മയിലേക്ക് പോകാനുള്ള ഒരു കാരണമാകും. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ശാരീരികമായി സാമ്പത്തികമായി കഴിവെത്തിയാൽ ഫല്യതസവ്വജ്, നിങ്ങൾ കല്യാണം കഴിക്കണം. അത് ലൈംഗിക വിശുദ്ധിക്ക് ഇസ്ലാം നൽകുന്ന ഒരു മാർഗമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, അത് നിങ്ങളുടെ കണ്ണിനെ താഴ്ത്തും.
അത് നിങ്ങളുടെ കണ്ണിനെ സംരക്ഷിക്കും. കല്യാണം കഴിഞ്ഞാൽ ഈമാനുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു പെണ്ണിനെ കാണുമ്പോ നോക്കൂല, ഒരു പെണ്ണ് ആണിനെ കാണുമ്പോ നോക്കൂല, കണ്ണ് താഴ്ത്തും, വ്യഭിചാരത്തിലേക്ക് കടന്നു പോവുകയില്ല. എന്നിട്ട് പറഞ്ഞു വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളുടെ ജനനേന്ദ്രിയത്തെ സംരക്ഷിക്കുന്നതാണ് ആ വിവാഹം എന്ന് പറയുന്നത്. ഹലാലായ മാർഗത്തിലൂടെ മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും, ഹറാമായതിലേക്ക് നിങ്ങൾ പോവുകയില്ല. ഇനി അതിന് കഴിവില്ല എങ്കിൽ വഅലൈക ബിസ്സൗം, ഇനി കല്യാണം കഴിക്കാൻ ഒരാൾക്ക് പ്രയാസാണ്, സമ്പത്തില്ല, ശാരീരികമായിട്ട് റെഡി ആയിട്ടില്ല, വഅലൈക ബിസ്സൗം, അവിടെ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, അള്ളാഹു അല്ലാത്ത ഒരാളും സഹായിക്കാനില്ലാത്തൊരു ഘട്ടം നമ്മുടെ ജീവിതത്തിൽ വരികയാണെന്ന് വിചാരിച്ചോളി. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എവിടെയെങ്കിലും അകപ്പെട്ടു, അപകടങ്ങളിൽ, പ്രയാസങ്ങളിൽ, അപ്പൊ റബ്ബേ, ഞാൻ ഇന്ന പ്രവൃത്തി എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്, അത് നിന്നെ ഓർത്തുകൊണ്ട് മാത്രമാണ്, നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്, നിന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ ഉതകുന്ന ഒരു അമല് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ ഏത് പ്രതിസന്ധിയിലും അള്ളാഹു നമ്മെ സഹായിക്കും. മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരുണ്ട്. ദുനിയാവിലെ ഏത് പ്രയാസങ്ങളായാലും അവിടെ നമുക്ക് ഇത്തരം സൽക്രമങ്ങളൊക്കെ മുൻനിർത്തി റബ്ബിനോട് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഗുഹയിൽ അകപ്പെടുമ്പോ മാത്രല്ല, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനു വേണ്ടിയിട്ടാ നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് പറയണം, ഇന്ന അമല് ചെയ്തിട്ടുണ്ട്, എന്റെ രോഗം മാറ്റി തരണേ, എന്റെ കടം മാറ്റി തരണേ, എനിക്ക് സാമ്പത്തികമായി അനുഗ്രഹങ്ങൾ നൽകണേ. എന്ത് പ്രയാസത്തിൽ നിന്നാണെങ്കിലും അള്ളാഹു നമ്മെ സംരക്ഷിക്കും. പക്ഷെ അതിനുതകുന്ന നല്ലൊരു അമല് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത്തരം അമലുകൾ നമ്മൾ ചെയ്യാൻ മുന്നിട്ടിറങ്ങുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാളുകൾ ഗുഹയിൽ അകപ്പെട്ട സംഭവം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നതിൽ രണ്ടാളുകളുടെ പ്രാർത്ഥനയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഒന്ന് മാതാപിതാക്കളെ സംരക്ഷിച്ചവനെ കുറിച്ച്, അതുപോലെ തന്നെ ലൈംഗിക വിശുദ്ധി കൈവരിച്ച ഒരു മനുഷ്യനെ കുറിച്ച്. ഇനി ആ ഒരു പാറക്കല്ല് മുഴുവനായി നീങ്ങിയെങ്കിൽ മാത്രമേ അവർക്ക് പുറത്തേക്ക് കടക്കാൻ സാധ്യമാകുകയുള്ളൂ. വഖാല സാലിസ്, അതിൽ മൂന്നാമതായിട്ടുള്ള മനുഷ്യൻ അള്ളാഹുവിനോട് പറയുന്നത്, അല്ലാഹുമ്മ ഇന്നി ഇസ്തഅജർതു ഉജറാ, എനിക്കൊരുപാട് തൊഴിലാളികളുണ്ടായിരുന്നു, പണിക്കാരുണ്ടായിരുന്നു റബ്ബേ.
അഅതൈതുഹും അജ്റഹും, ഞാൻ അവരുടെ കൂലി ഓരോ ദിവസവും അവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. ഗൈർ റജുലുൻ വാഹിദ്, ഒരാൾക്കൊഴികെ. അയാൾ കൂലി കൊടുത്താലും വാങ്ങൂല, എന്നും പണിയെടുത്ത് കൂലി വാങ്ങാതെ തിരിച്ചു പോകുന്ന ഒരുത്തനുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും വഅഅതൈതുഹും അജ്റഹും, അവിടെ പ്രതിഫലം ഞാൻ അന്നും തന്നെ കൊടുക്കാറുണ്ട് റബ്ബേ. തറക്കനി, ആ മനുഷ്യൻ എന്നെ വിട്ടുപോയി, പിന്നെ വരാറില്ല, അദ്ദേഹം കൂലി വാങ്ങിയിട്ടില്ല. അങ്ങനെ ഫസമ്മറത്ത് അജ്റഹു, അദ്ദേഹത്തിന്റെ കൂലിയെല്ലാം ഞാൻ സ്വരൂപിച്ച് അത് ഇൻവെസ്റ്റ് ചെയ്തു, ബിസിനസ്സിലേക്ക് ഇറക്കി. കസറത്ത് മിൻഹുൽ അംവാൽ, അങ്ങനെ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ആ കൂലി ഇൻവെസ്റ്റ് ചെയ്തതിൽ നിന്ന് തന്നെ ഒരുപാട് ഒരുപാട് സമ്പത്തുണ്ടായി. അങ്ങനെ ഒരിക്കൽ ഫജാഅനി ബഅദ ഹീൻ, അദ്ദേഹം ഇങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് ഇങ്ങനെ ഈ മനുഷ്യന്റെ അടുത്തേക്ക് തിരിച്ചു വരും. ഫഖാല, ഈ മുതലാളിയോട് പറയുന്നുണ്ട്, യാ അബ്ദുല്ലാ അദ്ദ ഇലയ്യ അജ്രി, ഞാൻ വാങ്ങാത്ത എന്റെ കൂലി എനിക്ക് തിരിച്ചു തരണം. അപ്പോ ഈ മനുഷ്യൻ ആ തൊഴിലാളിയോട് പറയാണ്, ഫഖുൽതു കുല്ലു മാ തറാ മിൻ അജ്രിക്, ഈ കാണുന്നതെല്ലാം നിനക്കുള്ളതാണ്. മിനൽ ഇബ്ൽ, ഒട്ടകം, വൽ ബഖർ, പശു, വൽ ഗനം, ആട്, വൽ അംവാൽ, ഈ സമ്പത്ത്, വസ്സുറൂ, ഈ കൃഷി എല്ലാം നിനക്കുള്ളതാണ്. അപ്പൊ ആ തൊഴിലാളി ചോദിക്കുന്നുണ്ട്, ലാ തസ്തഹ്സി ബി, എന്നെ പരിഹസിക്കുകയാണോ? എന്നെ പരിഹസിക്കണ്ടട്ടോ. ലാ അസ്തഹ്സിഉ ബിക, നിന്നെ പരിഹസിക്കുകയല്ല. നീ ഓരോ ദിവസവും പണിയെടുത്ത് നീ വാങ്ങാതെ പോയ ആ പണമുണ്ടല്ലോ, നിന്റെ കൂലിയുണ്ടല്ലോ, ആ കൂലി ഞാൻ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ അതിൽ നിന്ന് എനിക്ക് കിട്ടിയ വരുമാനങ്ങൾ മാത്രമാണ് ഇതെല്ലാം. ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുക, കുറച്ച് ആത്മാർത്ഥത വേണം. എന്നിട്ട് ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് ഈ മനുഷ്യൻ, മൂന്നാമതായിട്ടുള്ള മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? അല്ലാഹുമ്മ ഇൻ കുൻതു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക, റബ്ബേ നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ചെയ്തതാണെങ്കിൽ, ഫഫ്റജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി അസ്സഖ്റ, ഈ പാറക്കല്ല് ഗുഹാമുഖത്തിൽ നിന്നൊന്ന് അകറ്റി നിർത്തണേ, മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചു. അത് പൂർണ്ണമായിട്ടും നീങ്ങിപ്പോവുകയാണ്. എന്നിട്ട് ഹദീസിന്റെ അവസാന ഭാഗം കാണാം, ഫൻഫജറത്തു സ്സഖ്റതു ഫഖറജു യംശൂൻ, ആ ഗുഹാമുഖത്തിൽ നിന്ന് പാറക്കല്ല് പോവുകയും അവർ സുരക്ഷിതമായി പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് ഈ ഒരു സംഭവം, സത്യമായും നടന്ന ഈ ഒരു സംഭവം? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കളവ് പറയേണ്ട ആവശ്യമില്ല. കളവ് പറയാത്ത മനുഷ്യനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന പ്രവാചകനാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സത്യമായ സംഭവം എന്തുകൊണ്ടാണ് സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യർ എന്ന് പറയുന്ന സൃഷ്ടി ദുർബലനാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ. അത് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, അതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിലൊക്കെ മനുഷ്യനെത്തിപ്പെടാത്ത രംഗങ്ങളുണ്ട്. മനുഷ്യനെ കൊണ്ട് അതിന് ഒരു പ്രതിമരുന്ന് കാണാൻ പറ്റാത്ത മേഖലകളുണ്ട്. അവിടെ അവനെ സഹായിക്കുന്നതും സംരക്ഷിക്കുന്നതും അവനെ സൃഷ്ടിച്ച, അവൻ അനുഗ്രഹങ്ങൾ നൽകിയ, അവനെ പരിപാലിക്കുന്ന, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച, സർവചരാചരങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, സൂര്യനെയും ചന്ദ്രനെയും അതുപോലെ തന്നെ രാവും പകലും മാറി മാറി വരുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ ജഗനയന്താവായിട്ടുള്ള റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നെ സഹായിക്കുന്നത്. അത്തരം ഘട്ടങ്ങളിൽ സഹോദരങ്ങളെ നിങ്ങൾ നോക്കൂ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം അവർക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ അത് അള്ളാഹിന്റെ ചെറിയൊരു പരീക്ഷണമായിരിക്കും. അവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? അള്ളാഹു അല്ലാത്ത സമന്മാരിലേക്ക് അവർ തിരിഞ്ഞു പോകുകയാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വിശ്വാസം എന്താ? അവരോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ അവർ നമ്മുടെ ദുആ കേൾക്കും, അതുപോലെ തന്നെ എന്നെ സഹായിക്കാൻ കഴിയും. പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ജാറങ്ങളിലും ദർഗകളിലും മക്ബറകളിലും പോയി അവിടെ സുജൂദ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടെ കുമ്പിടുന്നു, അവിടെ പണമെറിയുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അയ്യു ദംബിൻ അഅളമു ഇൻദല്ലാഹ്, ഏറ്റവും വലിയ ദംബ്, പാപം ഏതാണ് റസൂലേ? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന വല്ലാത്തൊരു വർത്തമാനമുണ്ട്, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ ഫഹുവ ഖൽഖക, അള്ളാഹു നിന്നെ സൃഷ്ടിച്ചിരിക്കുക റബ്ബിനെ നീ സമന്മാരെ വെക്കല. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ മക്കൾ നമുക്കെതിരായാൽ നമ്മുടെ ആ രക്ഷിതാവിന്റെ പ്രയാസം എത്ര ആയിരിക്കും? അതുപോലെ തന്നെ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നൊരു മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി വളർത്തിക്കൊണ്ടുവന്നിട്ട് എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ഏർപ്പെടുത്തിയിട്ട് അള്ളാഹുവിന് പുറമെ ഒരാളെ വിളിക്കുമ്പോ അള്ളാഹ്ക്ക് എത്ര ദേഷ്യം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഏത് പ്രതിസന്ധിയിലും ഏത് ഘട്ടങ്ങളിലും നമ്മൾ വിളിക്കേണ്ടത് റബ്ബിനെയാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് റബ്ബിനോട് മാത്രമാണ്. അല്ലാത്തൊരു സൃഷ്ടികളോടും നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അവരാരും നമ്മളെ സഹായിക്കുകയില്ല എന്ന തൗഹീദിന്റെ ആദർശമാണ് അള്ളാന്റെ പ്രവാചകൻ ഈ ഹദീസിലൂടെ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സൽക്രമങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളമായി ചെയ്യുക. ഏത് പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും അകപ്പെടുമ്പോ അത്തരം സൽക്രമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കാൻ നമുക്ക് അത്തരം കർമ്മങ്ങൾ ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നാം നേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്ത പാപങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നാം അനുഷ്ഠിക്കുന്ന സൽക്രമങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഖബർ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു പരിപൂർണ ശമനം നൽകുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു അവർക്ക് റഹ്മത്തും മഗ്ഫിറത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين.